ഹലോ ഗൈസ്, എന്റെ കന്യാവട്ട്.
Guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ അറിയാം ഇന്ന് ഏതാണ് ഡേറ്റ്?
ഇന്ന് എന്റെ കന്നി ഓട്ടാണ്.
രണ്ടാമത്തെ കന്നി കേട്ടോ. അപ്പൊ 18 + 5.
18 + 5 23, കുഴപ്പമില്ല.
അപ്പൊ അതിലും കൂടെ ഉണ്ടല്ലേ. അപ്പൊ ഞങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് കണ്ടിട്ട് ഇപ്പൊ എത്ര നാളായിടി?
കഴിഞ്ഞ ആഴ്ച.
കഴിഞ്ഞ ആഴ്ച കണ്ടു, പക്ഷേ ഒരു വ്ലോഗ് എടുക്കണം. അവളുടെ ഗ്രാൻഡ് മദർ മരിച്ചപ്പോഴായിരുന്നു കണ്ടത്. പക്ഷെ
ഇത് മറ്റേതുപോലെ വൈറലായി പോട്ടോ കുഞ്ഞോളെ.
എന്നാ
പണ്ട് നിന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ ഇതുപോലെ
ആ, ഇതുപോലെ വീഡിയോ എടുത്തത്.
നടിക സ്കൂളില് ആ പാട്ടൊക്കെ പാടിയത്.
അപ്പൊ ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോവാണ്.
ഒരു വർഷമായോടി. എടി, നമ്മളെ കണ്ടിട്ടാന്ന് തോന്നുന്നു. അവിടെ നിന്ന് ആരോ ചോദിച്ചു, ഇത് വോട്ട് ചെയ്യാൻ പോണ തന്നെയാണോന്ന്. വോട്ട് ചെയ്യാൻ പ്രത്യേകിച്ച് ഡ്രസ് ഉണ്ടോ? ചോദിക്കേ. എനിക്കിതിനെ എതിരെ പ്രതിഷേധിക്കണം.
ആരോടാ അത്?
അപ്പൊ തന്നെ മുണ്ട് നോക്കി.
അത് ഞാൻ കേട്ടില്ല.
അല്ലേ, ഇവര് അങ്ങനെയല്ല, ഇവര് വോട്ട് ചെയ്യാൻ പോണാണോ അവിടെ?
ആ? ആണോ? ലിപ്സ്റ്റിക്കിന്റെ ആണോ?
എവിടെയും നമ്മളെ നന്നായി പ്രസന്റ് ചെയ്യണം.
അതെ അതെ. നീ എന്താ ഒന്നും മിണ്ടാത്ത?
എന്നാ എന്റെ ഹേമ എന്നാ പടുതയില് ഉരുണ്ടിട്ട് ഇതിൽ ഉരുണ്ട്.
അതെ. അയ്യോ,
കുഞ്ഞോളെ.
അത് അവളുടെ എടുക്കണോ അത്?
കോള് കട്ട് ചെയ്തിട്ടോ, കോള് കട്ട് ചെയ്തിട്ടോ.
ഓക്കെ, വീഡിയോ ആണ്, ഫോട്ടോ എടുക്കണ്ടേ? അപ്പോൾ ഗൈസ്, ഈ ഒരു ഓട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സ്പെഷ്യലാട്ടോ. അപ്പം ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് ഞങ്ങളുടെ നാട്ടിൽ ചെയ്യുന്ന ലാസ്റ്റ് ഒരു ഓട്ടമായിരിക്കണം ഇത്. കാരണം എന്താണേലും വരുന്ന 5 വർഷത്തിനുള്ളിൽ ഞങ്ങളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വിടും ഉറപ്പാണ്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ വന്നിങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം ഞങ്ങളുടെ രാഷ്ട്രീയ വീക്ഷണമൊക്കെ മൂന്ന് പേരുടെ മൂന്നാട്ടോ. അപ്പോൾ വോട്ട് ചെയ്യണത് ആർക്കാന്നൊക്കെ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഈ പോകുന്നത്. ഞങ്ങൾ തമ്മിലങ്ങനെ മത്സരം, അങ്ങനെ വഴക്ക് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. എന്താ ഈ കാണിക്കണ കണ്ടാൽ തന്നെ അറിയാം, ഒരു ബോധമില്ലാതെയാണ് വോട്ട് ചെയ്യാനൊക്കെ പോണത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ പഠിച്ച സ്കൂളിൽ, ഞങ്ങൾ മൂന്നുപേരും LP സ്കൂളിൽ പഠിച്ച സ്കൂളിലാണ്, അതായത് 1 മുതൽ 4 വരെ പഠിച്ച സ്കൂളിലാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാട്ടോ സ്കൂള്.
നിങ്ങൾ ഞങ്ങളെ കണ്ടേ. ഇല്ല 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 ഇല്ല.
ഇല്ല.
ഞങ്ങൾ മൂന്നുപേരെ കൂടി കൊണ്ടുപോകും.
ആ, ത്രിപിൾ അറിയാം. കേറ് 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 കേറ്.
ചേച്ചി ത്രിപിളേക്കാം യൂട്യൂബിലിടാ, യൂട്യൂബിലിടാ, ത്രിപിളേക്കാം.
എന്നിട്ട് വേണം പോലീസ് വിളിക്കാൻ പോണ. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേനും എല്ലാവരും ചോദിക്കും, എല്ലാ പാർട്ടിയുടെ വണ്ടിയും വന്ന് ചോദിക്കും. ഇപ്പം ഇവരും ചോദിക്കുമായിരിക്കും. ഏയ് ചോദിച്ചില്ല. അപ്പൊ നമ്മളോട് വോട്ട് ചെയ്യാൻ വേണ്ടി വണ്ടി കൊണ്ടുവിടാന്ന് പറയും കേട്ടോ. വോട്ട് ചെയ്തോ നീ? ഓക്കേ.
ഹലോ ഗൈസ്, എന്റെ കന്നിവോട്ട്.
എന്റെ എന്തേടി പൈസ ഉണ്ടോ?
നേതാവ് ഇന്ന് നേതാവ്.
കിട്ടിയില്ലേ?